Adoor പട്ടാഴിമുക്കിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അപകടമുണ്ടാകുന്നത് കണ്ട ദൃക്സാക്ഷിയാണ് നിർണായക വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. അപകടത്തിന് മുൻപ് കാറ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗമായ ശങ്കർ പറഞ്ഞു. ആലയിൽപ്പടിയിൽ നിൽക്കുമ്പോൾ കാറ് കടന്നുപോകുന്നത് കണ്ടിരുന്നു. ഓട്ടത്തിനിടയിൽ സ്ത്രീ ഇരുന്ന ഭാഗത്തെ ഡോറ് മൂന്ന് തവണ തുറന്നു. ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെന്ന തോന്നലുണ്ടായിരുന്നു. കാലുകൾ ഡോറിന് പുറത്തേക്കിട്ട നിലയിൽ കണ്ടിരുന്നുവെന്നും അകത്ത് മൽപ്പിടുത്തം നടന്നതായി സംശയിക്കുന്നുവെന്നും ശങ്കർ പറഞ്ഞു. സുഹൃത്തും താനും കൂടി കൊല്ലത്ത് പോയി തിരിച്ചുവരികയായിരുന്നു. രാത്രി പത്തോടെ ഞങ്ങൾ കാറിൽ പോകുന്നതിനിടെ മുന്നിൽ പോയ കാർ ശ്രദ്ധിച്ചിരുന്നു. സ്കൂളിന് സമീപത്തെ ഡോറ് തുറന്നുകൊണ്ട് കാർ നിർത്തിയതും കണ്ടിരുന്നു. അമിത വേഗതയിൽ പോയ കാർ രണ്ടു തവണ എതിർദിശയിലേക്ക് പോയിരുന്നു. ഇതോടൊപ്പമാണ് മുന്നിലെ സ്ത്രീ ഇരുന്ന ഭാഗത്തെ ഡോർ മൂന്ന് തവണ തുറന്നത്. മദ്യപിച്ചു വാഹനമോടിച്ചതോ മറ്റോ ആയിരിക്കാമെന്നാണ് അപ്പോൾ കരുതിയത്. അതിനാലാണ് പോലീസിനെ അറിയിക്കാതിരുന്നതും. ഡ്രൈവ് ചെയ്യുന്നയാളുടെ നിയന്ത്രണത്തിലായിരുന്നില്ല വാഹനമെന്ന് വ്യക്തമായിരുന്നു. രാവിലെ അപകടത്തിൽപ്പെട്ട കാറിന്റെ ദൃശ്യം കണ്ടാണ് രാത്രിയിൽ കണ്ട കാറാണെന്ന് തിരിച്ചറിഞ്ഞതെന്നും ശങ്കർ പറഞ്ഞു. അപകടത്തിൽ ദുരൂഹതയേറുകയാണ്. സംഭവം കണ്ട ദൃക്സാക്ഷികളും വിനോദയാത്രാ സംഘത്തിലുണ്ടായിരുന്ന അധ്യാപകരുമുൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ പുറത്തുവന്നതോടെയാണ് ദുരൂഹതയേറിയത്. കാർ അമിത വേഗത്തിൽ വന്ന് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് ലോറി ഡ്രൈവറുടെ മകൻ ഷാറൂഖ് പ്രതികരിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ഒരു ടീച്ചർ അനുജയുടെ അച്ഛനെ വിളിച്ചിരുന്നുവെന്നാണ് വാർഡ് മെമ്പർ അജയ് ഘോഷ് പ്രതികരിച്ചത്. അനുജയെ ഒരാൾ ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയെന്നാണ് ടീച്ചർ വീട്ടുകാരോട് പറഞ്ഞതെന്ന് അജയ് ഘോഷ് പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വീട്ടിൽ എത്തിയോ എന്ന് ചോദിച്ചപ്പോൾ എത്തിയില്ലെന്നാണ് പറഞ്ഞത്. അവർക്കു ചില ആശങ്ക ഉണ്ടെന്നും ഫോണിൽ വീട്ടുകാരെ അറിയിച്ചു. തുടർന്ന് അച്ഛനും സഹോദരനുമൊപ്പം അന്വേഷിച്ചിറങ്ങുകയായിരുന്നുവെന്നും പോകുന്ന വഴിക്ക് Adoor പോലീസ് വിളിച്ചു അപകടകാര്യം അറിയിക്കുകയായിരുന്നുവെന്നും വാർഡ് മെമ്പർ അജയ് ഘോഷ് പറഞ്ഞു. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അനുജയെ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്ന് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയെന്നാണ് അനുജയുടെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകർ പറഞ്ഞത്. തങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് സഹാധ്യാപികയോട് അനുജ പറഞ്ഞിരുന്നതായി സൂചനയുണ്ട്. എന്നാൽ കാറിന്റെ ഡോർ തുറന്നുവെന്ന ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ ഉൾപ്പെടെ പുറത്തുവന്നതോടെ ഇക്കാര്യത്തിലും അവ്യക്തത ഏറുകയാണ്. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയിരുന്നു. കാർ എതിർദിശയിൽ വന്ന കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി.
അനുജയും ഹാഷിമും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നുവെന്നാണ് സൂചന. ഹാഷിമും അനുജയുമായുള്ള പരിചയത്തെക്കുറിച്ച് ഇരു വീട്ടുകാർക്കും അറിവുണ്ടായിരുന്നില്ല. മരണത്തിൽ ഇരുവരുടെയും കുടുംബാംഗങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. Adoor പട്ടാഴിമുക്കിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനാണ് കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് കാറിലുണ്ടായിരുന്ന Thumpamon north G H S എസിലെ അധ്യാപികയായ നൂറനാട് സ്വദേശിനി അനുജ, ചാരുമൂട് പാലമേൽ ഹാഷിം മൻസിലിൽ ഹാഷിം എന്നിവർ മരിച്ചത്. നൂറനാട് സുശീലത്തിൽ റിട്ടയർഡ് സ്കൂൾ ഹെഡ്മാസ്റ്റർ രവീന്ദ്രന്റെ മകളാണ് അനുജ. സഹോദരൻ അനൂപ്. ബിസിനസ്സുകാരനായ കായംകുളം സ്വദേശി ആഞ്ചിയാണ് അനുജയുടെ ഭർത്താവ്. അനുജയുടെ അച്ഛൻ രവീന്ദ്രൻ. താമരക്കുളം പേരൂർക്കാരായ്മ സ്വദേശിയായ ഹാഷിം സ്വകാര്യ ബസ് ഡ്രൈവറാണ്. വിവാഹമോചിതനാണ്. ഹാഷിമിന്റെ അച്ഛൻ ഹക്കീം ബസ് ഡ്രൈവറാണ്. സംഭവത്തിൽ ഇരുവരും തൽക്ഷണം മരിച്ചിരുന്നു. സഹ അധ്യാപകർക്കൊപ്പം തിരുവനന്തപുരത്ത് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു അനുജ. ഇതിനിടെയാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയത്. അമിത വേഗതയിൽ കാർ ലോറിയിൽ ഇടിപ്പിച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.